വളരാൻ.
ജിമ്മി, കം ഇൻ. റൈനോളെ കിട്ടി, റൈനോളെ കിട്ടി. റെസ്ക്യൂ ചെയ്യാൻ തുടങ്ങാം ബേബി.
ഓ, അവന് റൈനോയെ കിട്ടി. വേഗം പോ, വേഗം പോ.
എന്റെ കയ്യിലൊരു ട്രാൻക്വിലൈസർ ഗണ്ണുണ്ട്. സേഫ് ആയിട്ട് ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടി ഞാൻ അവനെ വെടിവെച്ച് മയക്കാൻ പോവുകയാണ്.
ചാൻഡലറിന് റൈനോ കിട്ടി. Let's go.
ഒരു റൈനോ വീണു. റീലൊക്കേറ്റ് ചെയ്യാം.
ഏ കിടു ഷോട്ട് ചാൻഡലർ. ആദ്യം തന്നെ നമ്മളൊരു ആന്റി പോച്ചിങ് കോളർ ഇടാൻ പോവുകയാണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഈ കോളർ റൈനോയുടെ സ്പീഡും അടുത്തുള്ള മറ്റു മൃഗങ്ങളുമായുള്ള അകലം ട്രാക്ക് ചെയ്യും. അടുത്തൊന്നും മറ്റു മൃഗങ്ങളില്ലാത്ത ഒരു തുറന്ന സ്ഥലത്ത് റൈനോ പെട്ടെന്ന് ഓടുകയാണെങ്കിൽ പോച്ചേഴ്സ് അതിനെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയാം. ഈ റൈനോകൾക്ക് ഒരുപാട് കാലം ജീവിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം വളരെ കുറച്ച് റൈനോകളെ ഈ ഭൂമിയിൽ ബാക്കിയുള്ളൂ.
എന്തായാലും ഒരുപാട് thanks, ഞങ്ങൾക്ക് അത്രയേ പറയാനുള്ളൂ.
ഇതൊരു മൈക്രോ ചിപ്പാണ്. നമ്മൾ റൈനോയുടെ കൊമ്പിലെ ചെറിയൊരു ഹോളിലിട്ടിട്ട് പശ വെച്ച് അടയ്ക്കും. ഇനി എങ്ങാനും പോച്ചറി റൈനോയെ നിയമം തെറ്റിച്ച് കൊന്നാലും അതിന്റെ കൊമ്പുകൾ ബ്ലാക്ക് മാർക്കറ്റിൽ എവിടെയുണ്ടെന്ന് ട്രേസ് ചെയ്യാനും അവരെ പിടിക്കാനും നമുക്ക് പറ്റും. ഇവിടെയുള്ള മറ്റു വലിയ റൈനോകൾ ഇതിനെ കൊല്ലാതിരിക്കാൻ ഇതിനെ ഇതിന്റെ സ്വന്തം സ്ഥലത്തേക്ക് മാറ്റാം. ഇതെല്ലാം കണ്ടിട്ട് എന്തോ പോലെ തോന്നുന്നുണ്ടാവും.